വയനാട് ദുരന്ത മേഖലയിൽ നിന്ന് 4 പേരെ രക്ഷപ്പെടുത്തി. പടവെട്ടിക്കുന്നിൽ നിന്ന് കണ്ടെത്തിയത് ജോണി, ജോമോൾ, എബ്രഹാം മാത്യു, ക്രിസ്റ്റി എന്നിവരെ. ഇവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. ആവശ്യമായ വൈദ്യസഹായം ഉറപ്പാക്കുമെന്ന് മന്ത്രി AK Saseendran. Wayanad Mundakkai ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ഇന്ന് ഇതുവരെ കണ്ടെത്തിയത് 4 മൃതദേഹങ്ങൾ. ദുരന്ത മേഖലയെ 6 സോണുകളായി തിരിച്ച് തെരച്ചിൽ. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലും തെരച്ചിൽ. മുണ്ടക്കൈ ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട ISRO. ഉരുൾപൊട്ടിയത് സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിൽ. പാറക്കെട്ടുകൾ ഉൾപ്പെടെ 8 കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി. ദുരന്ത മേഖലയിൽ ശാസ്ത്രജ്ഞരെ വിലക്കിയുള്ള ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ. വടക്കൻ Kerala ത്തിൽ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം. 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് മൂന്നാം മെഡൽ. 50 മീറ്റർ എയർ പിസ്റ്റൾ കുശാലയ്ക്ക് വെങ്കലം. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ഇന്ത്യൻ താരം ലക്ഷ്യ സെൻ ക്വാർട്ടറിൽ. വനിതാ സിംഗിൾസിൽ PV Sindhu quarter കാണാതെ പുറത്ത്.